അപ്പോഴാണ് ഇപ്പോൾ ഒരു മുതലാളി പുതിയ പാർട്ടി നേതാവായി വന്നത്. ആരാ? ഒരു വലിയ കോർപ്പറേറ്റ് നേതാവ്, മുതലാളി. ഇപ്പോൾ ടാറ്റയെ പോലെ ബിർളയെ പോലെ ഉള്ള ഒരു മുതലാളി Kerala ത്തിലെ ഒരു പാർട്ടി, അത് Kerala ത്തിലെ ചരിത്രത്തിൽ ഇല്ലാതാട്ടോ. Kerala ത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ചിത്രം പൊതുവെ പരിശോധിച്ച് നോക്കിയാൽ ഈ വലിയ മുതലാളിമാരൊന്നും പാർട്ടി നേതൃത്വത്തിലില്ല, ഇവിടെ Kerala ത്തിലില്ല. അങ്ങനെയുള്ള ഒരാളാണ് രാജീവ് ചന്ദ്രശേഖരൻ. വലിയ കോർപ്പറേറ്റാണ്, കർണാടകത്തെ ആ സാമ്രാജ്യം മുഴുവൻ. Kerala ത്തിൽ ചില വേരുകളുണ്ട്, അതൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ ഒരു പ്രസംഗം, അതേ കർണാടകത്തിൽ നിന്ന് വന്നിരിക്കുക ഈ Kerala ത്തിലേക്ക്. ഈ Kerala ത്തിൻ്റെ പാരമ്പര്യം എന്താണ്, ചരിത്രം എന്താണ്, അതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങളെന്താണ് എന്ന് മനസ്സിലാക്കാതെ ഒരു പ്രസംഗം കൊണ്ട് നടത്തുക. എന്താ പ്രസംഗിച്ച് പറഞ്ഞറിയോ? കോൺഗ്രസും സി പി എമ്മും ഒരേപോലെ അഴിമതിക്കാരാണ് എന്നാണ്. ഞാനിന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട് രാവിലെ ആ പത്രം വായിച്ചതിന് ശേഷം. ധൈര്യമുണ്ടെങ്കിൽ പറ, സി പി ഐ എമ്മിൻ്റെ മന്ത്രിമാരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരോ സി പി ഐ എമ്മിൻ്റെ ആരെങ്കിലുമോ ഏതെങ്കിലും രീതിയിൽ അഴിമതി നടത്തി ഇതാ അഴിമതി എന്ന് നിങ്ങൾ പറ, പറയാൻ ധൈര്യമുണ്ടെങ്കിൽ പറ എന്നിന്ന് ഞാൻ വെല്ലുവിളിച്ചിട്ടാണ് ഇവിടെ രാവിലെ വന്നത്. ആല ആലുവയിൽ ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല കേട്ടാ. നിങ്ങളെപ്പോലെ കോടാനുകോടി ഉറുപ്പിയുടെ മൂലധനവും വെച്ച് കൈകാര്യം കൈകാര്യം ചെയ്യുന്നവരൊന്നുമല്ല ഞങ്ങൾ. അഴിമതി നടത്തിയ ഒരാളെയും ഈ പാർട്ടിയിൽ നിലനിർത്താൻ ഞങ്ങൾ അനുവദിച്ചിട്ടുമില്ല, അനുവദിക്കുകയില്ല, ഉറപ്പ്, ഗ്യാരണ്ടി. തെറ്റായ ഒരു പ്രവണതയെയും Communist Party of India Marxist വെച്ച് പൊറുപ്പിക്കുന്ന പ്രശ്നമില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞ പാർട്ടിയായി ഈ പാർട്ടി. അതുകൊണ്ട് തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരാളും ഈ പാർട്ടിയിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പുണ്ടാക്കിയ പാർട്ടിയെ സംബന്ധിച്ച് വെറുതെ പത്രക്കാരെ കാണുമ്പോൾ ദാ സി പി ഐ എമ്മും കോൺഗ്രസും ഒരുപോലെ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കള്ളപ്രചാരവേല. ഞാൻ പറഞ്ഞു, പറയാൻ പറഞ്ഞു, ധൈര്യമുണ്ടെങ്കിൽ പറ പറഞ്ഞു. പറയട്ടെ, നിങ്ങളെപ്പറ്റി ആയിരം പ്രാവശ്യം ഞങ്ങൾക്ക് പറയാം. ഒറ്റ ഒരു കാര്യം പറഞ്ഞാൽ മതി. ഭരണഘടനാപരമായി നിങ്ങളൊരു കാര്യം ചെയ്തു. തെരഞ്ഞെടുപ്പ് ഫണ്ടിൻ്റെ ഭാഗമായി ഇലക്ട്രോൾ ബോണ്ട് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കി. ഞങ്ങൾ അന്തരിച്ച സഖാവ് സീതാറാം യെച്ചൂരിയാണ് പാർട്ടി ജനറൽ സെക്രട്ടറി സുപ്രീം കോടതിയിൽ പോയത്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു. കുറേ പെറ്റീഷൻ പറയും വന്നു. അവസാനം സുപ്രീം കോടതി പറഞ്ഞു ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. നിങ്ങൾ എത്രയായിരം കോടി ഉറുപ്പി ഉണ്ടാക്കി ബി ജെ പിക്കാരെ? എണ്ണായിരത്തി അഞ്ഞൂറ് കോടി ഉറുപ്പികയാണ് ഭരണഘടനാ വിരുദ്ധമായി ഈ രാജ്യത്തിലെ കള്ളപ്പണക്കാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് നിങ്ങൾ സ്വരൂപിച്ചത്. കൃത്യമായിട്ട് വിവരങ്ങൾ പുറത്തു വന്നല്ലോ, കാര്യങ്ങൾ പുറത്തു വന്നില്ലേ, നമ്മളെല്ലാം കണ്ടില്ലേ?